ബിഗ് ബോസ് മലയാളത്തിലൂടെ ശ്രദ്ധേയനായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഉള്ളത്. അങ്ങനെ ഷോ അവസാനിച്ചതിന് ശേഷം താരം വാർത്തകളിൽ നിറഞ്ഞത് നടി ആരതി പൊടിയുമായി പ്രണയത്തിലായതോടെയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരതിയും റോബിനും വിവാഹിതരായി. ശേഷം ഹണിമൂൺ ആഘോഷങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. ആരതി കാണണമെന്നും പോവണമെന്നും ആഗ്രഹിച്ച സ്ഥലങ്ങളിലേക്കായിരുന്നു ഇരുവരുടെയും ഹണിമൂൺ. അടുത്തത് ബാലിയിലേക്കാണെന്നും സൂചിപ്പിച്ചു. മാർച്ച് പതിനേഴിന് ബാലിയിലേക്കുള്ള ഹണിമൂൺ യാത്ര പോകുമെന്ന് തീരുമാനിച്ചെങ്കിലും ഉടനെ അത് നടക്കില്ലെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് താരം. മാത്രമല്ല ആരാധകരെ ഞെട്ടിക്കുന്നൊരു ഫോട്ടോയും റോബിൻ പുറത്ത് വിട്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ ഓക്സിജൻ മാസ്കും വെച്ച് കിടക്കുന്ന തന്റെ ഫോട്ടോയാണ് റോബിൻ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്ത് വിട്ടിരിക്കുന്നത്. എന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായതിനാൽ ഞങ്ങളുടെ ബാലിയിലേക്കുള്ള ഇന്റർനാഷണൽ ട്രിപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷനിൽ റോബിൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും വ്യക്തമാക്കാതെ വന്നതോടെ ആരാധകരും കൺഫ്യൂഷനിലായിരിക്കുകയാണ്. ഇത്രയും സീരിയസായ റോബിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. അതേസമയം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ആരതിയും പങ്കുവച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ആരതി പക്ഷേ റോബിനെക്കുറിച്ച് ഒന്നും പറയാൻ തയ്യാറായിട്ടില്ല. വൈകാതെ വ്യക്തത വരുത്തുമെന്നാണ് വിചാരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിനായിരുന്നു ആരതിയുടെയും റോബിന്റെയും വിവാഹം അത്യാഡംബരപൂർവമായി നടന്നത്. ഒന്ന് രണ്ട് വർഷമായി ആരാധകരടക്കം കാത്തിരുന്ന വിവാഹമായിരുന്നു ഇവരുടേത്. ഫാഷൻ ഡിസൈനർ കൂടിയായ ആരതി തന്നെയാണ് വിവാഹത്തിനുള്ള സ്വന്തം വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് എടുത്തത്. ശേഷം രണ്ട് ആഴ്ചയോളം ആഘോഷം നീണ്ടു നിന്നിരുന്നു. കേരളത്തിലധികം ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ വേറിട്ട ഗെറ്റപ്പുകളിലായിരുന്നു താരങ്ങൾ വിവാഹത്തിനെത്തിയത്. ചടങ്ങുകളും വ്യത്യസ്തമായിരുന്നു. അങ്ങനെ അടിച്ചുപൊളിച്ച് ആഘോഷിച്ചതിന് പിന്നാലെ സുഖമില്ലാതെ റോബിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അന്ന് ഭക്ഷണം കഴിച്ചതിൽ നിന്ന് പ്രശ്നമുണ്ടായതിനെ തുടർന്നാണ് റോബിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ സുഹൃത്തുക്കൾക്കും അപകടം സംഭവിക്കുകയും ചെയ്തു. എങ്കിലും ആരോഗ്യം വീണ്ടെടുത്ത് താരങ്ങൾ ആദ്യ ഹണിമൂൺ യാത്ര പോയി വരുകയും ചെയ്തു. രണ്ടു വർഷത്തോളം നീണ്ട ഹണിമൂണായിരിക്കും തങ്ങളുടേതെന്ന് നേരത്തെ തന്നെ ആരതിയും റോബിനും വെളിപ്പെടുത്തിയതാണ്. ഒരു സ്ഥലത്ത് പോയി തിരികെ നാട്ടിൽ വന്നതിന് ശേഷമായിരിക്കും അടുത്തത് പോവുക. അങ്ങനെ ഹണിമൂണിന്റെ ആദ്യ ഡെസ്റ്റിനേഷൻ അസർബൈജാനായിരുന്നു.